ഓക്കെ. ഇന്നലെ രാത്രി ഒരു ഏകദേശം 10 മണിക്ക് ശേഷം എൻ്റെ വീടിൻ്റെ മുൻവശത്തായിട്ട് ആന ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ ഞാനുണ്ടായിരുന്നില്ല, മോൻ മാത്രമേ ഉണ്ടായിരുന്നു. മോനും ഭാര്യയും ഉണ്ടായിരുന്നു. അവർ പേടിച്ച് പെട്ടെന്ന് പടക്കമൊക്കെ പൊട്ടിച്ചപ്പോഴേക്ക് ആന തൊട്ടടുത്ത വീട്ടിലെ Karadiyala താമസിക്കുന്ന ബാലകൃഷ്ണൻ എന്നയാളുടെ വീട്ടിലെ അതിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന കുറച്ച് വാഴകളും നശിപ്പിച്ച ശേഷം അടുത്തുള്ള ജോബ് തൊള്ളാക്കുടി, സലീം കപ്പലാം വീട്ടിൽ എന്നിവരുടെ വീടിൻ്റെ പുറകുവശത്തൂടെ കയറി എസ്റ്റേറ്റിലേക്ക് പോവുകയും ചെയ്തു. എല്ലാവരും ഓടി വരുമ്പോഴത്തേന് ആന എസ്റ്റേറ്റിനകത്ത് കാട്ടിനകത്തേക്ക് മറിഞ്ഞതുകൊണ്ട് നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വാച്ചറെ ഫോൺ ചെയ്തിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്ന കാരണം വാച്ചർക്കും വരാൻ പറ്റിയില്ല. ഓക്കെ.
എന്നിട്ട് ഇങ്ങനെയാണ് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഈ പ്ലാവിന്റെ പുറത്തുകൂടിയാണ് നടന്നു നടക്കുന്നത്.